ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും നമ്മുടെ ചന്ദനത്തോട്ട് വന്നിരിക്കുകയാണ്. ചന്ദനത്തിൻ്റെ കാടൊക്കെ വെട്ടി തെളിച്ച് ഒരു നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നേരത്തെ ചന്ദനത്തോ ചന്ദനത്തോട്ടം കണ്ടിരുന്ന ചന്ദനത്തോട്ടം എന്ന് പറയാൻ പറ്റത്തില്ലായിരുന്നു. കാട് പിടിച്ച് പയറുവള്ളി കയറി ആകെ നാശോടായിട്ട് കിടക്കുമായിരുന്നു. അതെല്ലാം എട്ട് പത്ത് മണിക്കാരുടെ ഇതായി. എന്നാലും വേണ്ടിയില്ല, നല്ല വൃത്തിയാക്കിയിട്ട് ഇപ്പം തന്നെ കണ്ടോ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇതാ എൻ്റെ അടുത്ത് നിൽക്കുന്നൊരു ചന്ദനമാണ്, കണ്ടില്ലേ. എൻ്റെ എന്നോളം വലിപ്പമായിട്ടുണ്ട്, എന്നെക്കാട്ടിലും വലിപ്പമായെന്ന് വേണമെങ്കിൽ പറയാം. നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. നല്ല നോക്കിയാൽ. ആ പിന്നെ കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ആ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു തമിഴ്നാട്ടിൽ പോയി നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു ചന്ദനത്തോട്ടത്തിൻ്റെ ഇതെടുക്കുമെന്ന്. മഴ കാരണം പോകാൻ പറ്റിയില്ല. മാത്രമല്ല അവിടെയുള്ള എൻ്റെ ഫ്രണ്ടിനും അദ്ദേഹത്തിന് എന്തൊക്കെ ജോലി തിരക്ക് കാരണം എൻ്റെ കൂടെ വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പുള്ളിയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ചെന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ടെന്ന് വേണമെങ്കിൽ എൻ്റെ ഫ്രണ്ട് എൻ്റെ എനിക്ക് എന്നെ അറിയാം എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ സാന്നിധ്യം ഉണ്ടെങ്കിലേ നമുക്ക് അവിടെ ചെല്ലാനും വീഡിയോ എടുക്കാനും പറ്റത്തുള്ളൂ. ഉടനെ തന്നെ പോകുന്നുണ്ട്, വിളിച്ചിട്ടുണ്ട്. പുള്ളി ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഫ്രീ ആവുമെന്നാണ് പറഞ്ഞത്. പുള്ളിയുടെ എന്തൊക്കെയോ ഫാമിലി എന്തൊക്കെയോ പരിപാടികളുണ്ട്, അത് കാരണമാണ് വരാൻ പറ്റാഞ്ഞത്. എന്തായാലും നമ്മളവിടെ പോയി എടുക്കും, എടുത്ത് നമ്മൾ കാണിക്കും. കാരണം നമ്മളൊരു ആഗ്രഹമാണ് അത്, നിങ്ങൾ കാണണം. ചന്ദനം നല്ല അടിപൊളിയായിട്ട് നല്ല വളർന്നിരിക്കുന്നത്. എൻ്റെ ഒരു പത്ത് കൊല്ലത്തിൽ പുറത്തായ ഒരു ചന്ദനത്തോട്ടമാണ്. അങ്ങനെ അഞ്ചര ഏക്കർ സ്ഥലത്ത് ആണ് അദ്ദേഹം നട്ടേക്കുന്നത്. അതുപോയിരുന്നെടുത്ത് കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ നിങ്ങൾക്ക് വേറെ ഒരു ഒരു ഓഫറോടെ പറഞ്ഞായിരുന്നു. ഓഫർ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടുകാരും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ളവരും ഇത് കൃഷി ചെയ്യണമെന്നും അവരും കൂടി രക്ഷപ്പെടണമെന്നാണല്ലോ നമ്മുടെ ആഗ്രഹം. അല്ലാതെ ഞാൻ മാത്രം രക്ഷപ്പെട്ടിട്ടെന്ത് കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചന്ദന കൃഷി പ്രോത്സാഹിപ്പിക്കണം, എല്ലാവരും ഇതിലേക്ക് വരണം എന്ന ഉദ്ദേശമാണ് നമുക്കുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഓഫർ, കിടിലൻ ഓഫറാണ് വെച്ചേക്കുന്നത്. അതായത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്ന നൂറ് പേരിൽ നൂറ് പേരെ കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന നൂറ് പേർക്ക് നമ്മൾ ചന്ദന തൈ തികച്ചും ഫ്രീ ആയിട്ട് അവരുടെ വീട്ടിൽ അയച്ച് വീട്ടിലെത്തക്ക രീതിയിൽ അയച്ചു കൊടുക്കുന്നു. എന്തേ ഇതിലല്ലയോ? അപ്പം നൂറ് പേരൂടെ ഈ കൃഷിയിലേക്ക് വരുമല്ലോ. അത് ഓണം ഓഫറായിട്ടാണ് തരുന്നത്. കാരണം നമ്മൾ കോണ്ടാക്ട് ചെയ്തിരിക്കുന്ന നല്ല ടീമിന് ഇപ്പോൾ അവർക്ക് ചന്ദനത്തിന് നല്ല തൈക്ക് നല്ല ഓർഡർ പോകുന്നു, മഴയിൽ ഓർഡർ പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇത് പാക്ക് ചെയ്ത് അയക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി മെനക്കേട് പിടിച്ച പണിയല്ലേ. അപ്പോൾ അവർ ഇപ്പോഴത്തെ ആ തിരക്കൊന്ന് കഴിയുമ്പോഴത്തേക്കും പാക്ക് ചെയ്ത് നമ്മൾ അഡ്രസ്സ് അവർക്ക് കൊടുത്താൽ മതി, അവരയച്ച് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ തൈ നൂറെണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് അവിടുന്ന്.
നല്ല ഏതാണ്ട് ഒന്നരടി ഹൈറ്റുള്ള തൈയാണ് നമ്മൾ സെലക്ട് ചെയ്ത് മാറ്റി വെച്ചേക്കുന്നത്. ആ തൈയാണ് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ട്, അവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോ എത്തത്തുള്ളൂ. നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ചന്ദന കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചേരണം, എന്നെങ്കിലേ നമുക്കും ഈ കൃഷി ജനകീയമാക്കാൻ പറ്റും. കൂടുതൽ ആൾക്കാർ വരട്ടെന്നേ, അവരും രക്ഷപ്പെട്ടെന്നേ. ഇപ്പം എല്ലാവരും കൂടുതൽ ആൾക്കാർ വരുന്നത് മൂലം ഇതിന് വില കുറയത്തൊന്നുമില്ല. ഭയങ്കരമായ ഡിമാൻഡ് ഓള ലോകത്ത് ഇന്ത്യൻ ചന്ദനത്തിനും ഇന്ത്യൻ ചന്ദനത്തിൻ്റെ തൈലത്തിനും വേണ്ടി ഭയങ്കര ഡിമാൻഡ് നിൽക്കുന്ന സമയമാണ്. ഇനിയും ഡിമാൻഡ് കൂടത്തേ ഉള്ളൂ. കാരണവശാലും ആരും അതിനകത്ത് പേടിക്കേണ്ട കാര്യമില്ല. റബ്ബർ കൂടിയല്ല, റബ്ബറിന് വില കുറയുമെന്ന് പറഞ്ഞ് ഇതിന് വില കുറയത്തൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ കള്ളന്മാരുടെ ഇതിന് വേണ്ട പേടിക്കേണ്ട കാര്യമില്ല. അതിനുള്ള ചിപ്പുകളൊക്കെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വികസിച്ച ചിപ്പ് നമ്മൾ ഈ പോകുന്ന തോട്ടത്തിൽ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഈ അടുത്ത ആ വീഡിയോയ്ക്കകത്ത് കാണിക്കാം, അന്നേരം നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന നൂറ് പേർക്കാണ് നമ്മൾ ഓണം ഓഫറായി ഈ ചന്ദനത്തൈ വീട്ടിലെത്തിച്ചു നൽകുന്നത്. എന്തായാലും നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. നമ്മളിപ്പം ഈ ചന്ദനത്തൈ തോട്ടം വൃത്തിയാക്കിയല്ലോ, അപ്പോൾ നിങ്ങൾ ഈ ചന്ദനത്തോട്ടം എങ്ങനെ ഉണ്ടെന്നുള്ളതൊന്ന് ഫുള്ളായിട്ടൊന്ന് കാണുക, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്ക് ആ വിഷ്വൽസിലേക്ക് പോകാം. ഇതാണ്ട് ഇതാണ് നമ്മുടെ ചന്ദനത്തോട്ടം എന്ന് പറയുന്നത്. ഞാനൊന്ന് കാണിക്കാം, റൗണ്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഇത് ഒരു തുണ്ട്, അതിന് താഴെ ഒരു തുണ്ട്, പിന്നെ അപ്പുറത്ത് താ അങ്ങ് പടിഞ്ഞാറേ സൈഡിൽ രണ്ട് തുണ്ടുകളുണ്ട്. മൊത്തത്തിൽ നാല് തുണ്ടുകളായിട്ടാണ് നട്ടേക്കുന്നത്. ഏതാണ്ട് അഞ്ഞൂറോളം തൈ നട്ടിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ അടുത്തേക്കൊന്ന് പോയി കാണാം. ഇത് തുവരപ്പരിപ്പാണ് കണ്ടേ. ഇതാണ് ചന്ദനത്തിൻ്റെ മൂടാണ് കണ്ടോ, എത്രമാത്രം നല്ല അടിപൊളിയായിട്ട് വളർന്നിരിക്കുന്നു നോക്കി ഉണ്ടല്ലേ.
അതുകൊണ്ട് ഈ കാണുന്നതാണ് നമ്മുടെ ചന്ദനത്തോട്ടം. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടല്ലേ പിടിച്ചിരിക്കുന്നത്. അവിടെ താഴെ അങ്ങേറ്റം വരെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് ഒരു മൂടാണ് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ അടുത്ത് നമ്മളൊരു കൊന്നക്കമ്പ് നട്ടിട്ടുണ്ട്. അതാണ്ട് കിളിച്ച് വരുന്നുണ്ട്. അതാണ് നമ്മളതിനെ സെക്കൻഡറി ഹോസ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇത് കൊന്നയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊന്നയ്ക്ക് നല്ല വേരാണ്. എവിടൊക്കെ വളമുണ്ടോ അവിടെ പോയി വളമെടുത്തുകൊണ്ട് വരും. ഇയാൾ വളം സംഭരിച്ച് കൊണ്ടുവന്ന് ഇയാളുടെ വേരെ വയ്ക്കും. ചന്ദനം വന്ന് അത് അത്യാവശ്യം അദ്ദേഹം അടിച്ചു മാറ്റി അദ്ദേഹം അങ്ങ് വളർന്നോളും. അതാണ് അതിൻ്റെ ബേസിക് തിയറി എന്ന് പറയുന്നത്. ചന്ദനം ഒരു അർത്ഥപരാധ സസ്യമാണ്. അപ്പോൾ അന്നേരം അദ്ദേഹത്തിന് സ്വന്തമായിട്ട് വെള്ളവും മറ്റ് ചില മൂലകങ്ങളും മണ്ണിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റും. ബാക്കിയുള്ളത് മറ്റ് സസ്യങ്ങളിൽ നിന്ന് ആശ്രയിച്ചാണ് ഇയാൾ ജീവിക്കുന്നത്. ഈ ഹോസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ചന്ദനം നമ്മൾ ഈ നട്ട ചന്ദനം അതേപോലെ ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. അത് പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഇതേ രീതിയിൽ തന്നെ നിൽക്കും. കാരണം ഇയാൾക്ക് വെള്ളവും വെളിച്ചവും കിട്ടുന്നതുകൊണ്ട് അത്യാവശ്യമുള്ള ഇയാളുടെ ഈ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കും. പക്ഷെ വളർച്ചയ്ക്കുള്ള സാധനം ഉള്ള നൈട്രജനും മറ്റും ഇതൊക്കെ മറ്റ് സസ്യങ്ങളിൽ നിന്ന് കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. നമ്മൾ തൊട്ടാവാടിയില്ല, ആർക്കും വേണ്ട തൊട്ടാവാടി. തൊട്ടാവാടി കൊണ്ടുവന്നതിൻ്റെ മൂട്ടിലിട്ട് കൊടുത്താൽ മതി. ഏറ്റവും കൂടുതൽ നൈട്രജൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൊട്ടാവാടിയാണ്. തൊട്ടാവാടി ഉണ്ടെങ്കിൽ ഇയാൾ അടിപൊളിയായിട്ട് വളർന്നോളും. പക്ഷേ തൊട്ടാവാടി നമ്മളിതിനകത്ത് കയറ്റി കഴിഞ്ഞാലുള്ള അവസ്ഥ പിന്നെ നമുക്കൂടെ കയറാൻ പറ്റാത്ത അവസ്ഥയായി പോകും. അതുകൊണ്ടാണ് തൊട്ടാവാടി നമ്മൾ ഒഴിവാക്കിയേക്കുന്നത്. പിന്നെ പയർ, ഈ പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര എൻ്റെ ഒരു കിലോയ്ക്ക് ഇപ്പോൾ ഇരുന്നൂറ് രൂപ കിലോ തൂക്കം ഇരുന്നൂറ് രൂപ വില സൂപ്പർ മാർക്കറ്റിലൊക്കെ ആയിട്ടുണ്ട്. ആവശ്യം പോരണ്ട പൊന്നാങ്കണ്ണി ചീരയുണ്ട്. പൊന്നാങ്കണ്ണി ചീരയാണ് എൻ്റെ ബേസിക്കായിട്ടുള്ള ആദ്യത്തെ ഒരു കുറച്ച് നാളത്തേക്കുള്ള വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. അത് കഴിയുമ്പം നമ്മളിപ്പം നമ്മുടെ കൊന്നക്കമ്പ് നട്ട് മൂട്ടി കൊടുത്തിട്ടുണ്ട്. തുവര ഉണ്ടായിരുന്നു, തുവര ഞാനിപ്പോൾ വെട്ടി കോതി നിർത്തിയേക്കുക. കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളിയായിട്ട് അത്യാവശ്യം നല്ല രീതി എല്ലാം വളർന്ന് പിടിച്ചിട്ടുണ്ട്. മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ചില ഈ കീടത്തിൻ്റെ ഒരു ശല്യമുണ്ട്. എന്ന് വെച്ചാൽ ഈ തൊലി തിന്നുന്നൊരു സൈസ് പുഴുക്കൾ. ഇപ്പം മഴ ആയതുകൊണ്ട് ഇനി അടുത്ത ഇച്ചിരിയും കൂടെ ഒന്നായി കഴിയുമ്പോൾ ഇതിനൊന്ന് തുരിശും ചുണ്ണാമ്പൂടെ ചേർത്ത് അതിൻ്റെ ആ തടിയിലടിച്ചു കൊടുക്കണം. അന്നേരം അത് അത് അത്യാവശ്യമാണ്. എന്നെങ്കിലേ പറ്റല്ലേ. കീടങ്ങളുടെ ഇതുണ്ട്. ഒരു കീടം വന്ന് ഒരെണ്ണത്തിൽ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ പടപടാന്ന് എല്ലാത്തിലും ബാധിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലയോ, നല്ല അടിപൊളിയായിട്ടല്ലേ ഇരിക്കുന്നത്, സ്റ്റൈലായിട്ടുണ്ട്. എല്ലാം ഒരു ആവറേജ് നാലടി അഞ്ചടി ഹൈറ്റ് വരെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു ചന്ദനത്തിൻ്റെ ഒരു മൂട. എനിക്ക് തോന്നുന്നു കണ്ടതിൽ ഇച്ചിരി നല്ല പുഷ്ടിയായിട്ട് നിൽക്കുന്ന ഒരു ചന്ദനം. അതിൻ്റെ ഒരു മൂട് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം അന്നേരം നിങ്ങൾക്ക് മനസ്സിലാകും എന്തുമാത്രം അതിൻ്റെ വളർച്ച എത്തിയിട്ടുണ്ടെന്നുള്ളത്. കണ്ടല്ലോ അതിൻ്റെ വണ്ണം എത്ര എന്നുള്ളത്. ഒരു ഇത് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ മുറുക്കി പിടിക്കത്തക്ക രീതിയിലുള്ള ഇത് ഒരു മൂന്നിഞ്ച് വണ്ണം എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ വളരത്തില്ല, വണ്ണം വയ്ക്കത്തില്ല എന്ന് പറയുന്നതിൽ നിന്നും മാറ്റം കണ്ടല്ലോ വളരുമെന്നുള്ളത്. എല്ലാം അത്യാവശ്യം എല്ലാം ഈ ഒരു റേഞ്ചിൽ വളർന്നിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം നല്ല രീതിയിൽ ആ റേഞ്ചിൽ തന്നെ ഏകദേശം വളർന്നേക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അവിടെ കുറച്ച് ഭാഗത്ത് മാത്രം അവസാനം നട്ട കുറേ തൈകളാണ്. അവിടെ മാത്രമേ കുറച്ച് പോക്ക് കണ്ടിട്ടുള്ളൂ. അവിടെ നമ്മളൊരു പത്ത് രൂപ എണ്ണം മാറ്റി നടേണ്ടി വന്നു. അത് അവസാനം അന്ന് വന്ന തൈയിലെ ഏറ്റവും മോശം തൈകളാണ് അവിടെ നട്ടിരുന്നത്. ആ തൈകൾ പലതും പോയിരുന്നു. എന്തായാലും നല്ല ഇതായിട്ട് ഉണ്ട്. കണ്ടില്ലേ, എല്ലാം നല്ല ഹൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഹൈറ്റിൽ മാത്രമല്ല, എല്ലാത്തിനും അത്യാവശ്യം നല്ല വണ്ണമായിട്ടുണ്ട്. ഇത് തുവരേക്കാണ്ട് ഒരു കാട് കയറി പിടിച്ചെങ്കിലും എന്താണ്ട് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം മനസ്സിലായല്ലോ ചന്ദനം നട്ടാൽ വളരത്തില്ല എന്ന് ആരെങ്കിലും പറയാന്നേ അവരോട് പോയി ഈ വീഡിയോ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, കണ്ടോ കൃഷി ചെയ്തേക്കുന്നത് അടിപൊളിയായിട്ടാണ്ട് വളർന്നിരിക്കുന്നത് കണ്ടില്ലയോ എന്ന് കാണിച്ചു കൊടുക്കണം.
നല്ല എല്ലാം നല്ല സാമാന്യവും ഒരു ശരാശരി വളർച്ചയാണ്. കണ്ടില്ലേ? ഒന്നും നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അടുത്ത പ്രോഗ്രാം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഓരോ ചെടി മുരിങ്ങയുടെ തൈ നട്ടു കൊടുക്കുക. പിന്നെ ആത്തി, ആത്ത അല്ല സീതപ്പഴം സീതപ്പഴം പിന്നെ സപ്പോട്ട, പിന്നെ മുള്ളാത്ത, അങ്ങനെയുള്ള കുറേ തൈകൾ നമ്മൾ മേടിച്ച് നിർത്തിയിട്ടുണ്ട്. അത്തരം തൈകളെല്ലാം ഇതിനിടയ്ക്ക് നട്ടു കൊടുക്കും. അതൊരു സെക്കൻഡറി ഹോസ്റ്റ് എന്ന നിലയിൽ നട്ടു കൊടുക്കുകയാണ്. പിന്നെ ഒരു കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മളിടയ്ക്ക് ഈ വലിയ ഇച്ചിരി വലിയ മരമാവുന്ന ടൈപ്പുള്ള തൈകളൂടെ നട്ടു കൊടുക്കുക. അതിപ്പം നട്ടു കഴിഞ്ഞാൽ ഇവൻ അവൻ കയറി പെട്ടെന്ന് ഇതിനെക്കാട്ടും മേളിൽ കയറും. അപ്പം ഇതിന് ഷെയ്ഡാവും, അതൊരു പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ടാണ് അതിപ്പം നട്ടു കൊടുക്കാത്തത്. ഇപ്പം നമ്മൾ ആത്തയും ഈ സീതപ്പഴം, സപ്പോട്ട അങ്ങനെയുള്ള സാധനങ്ങൾ, നാരകം ഒരു കാരണവശാലും നട്ടിടരുത്. നാരകം നട്ട് കഴിഞ്ഞാൽ നാരകത്തെ ഇയാൾ കയറി അറ്റാക്ക് ചെയ്യും, നാരകം ഉണങ്ങി പോകത്തേ ഉള്ളൂ. മാവും അങ്ങനെ പ്രശ്നമാണ്. മാവിന് മാവ് പൂത്ത് കഴിയുമ്പം ഈ പ്രാണികളുടെ ഇത് വരും. അന്നേരം ആ പ്രാണി നമ്മുടെ ചന്ദനത്തെ ആക്രമിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അത് വേണ്ട. പ്ലാവ് നടാം, കുഴപ്പമില്ല. അതീ പറഞ്ഞ കണക്കിന് വലിയ മരമാവുന്ന സാധനങ്ങളൊക്കെ മൂന്ന് കൊല്ലത്തിന് ശേഷം മാത്രമേ നട്ടു കൊടുക്കാവൂ. അത് പ്രത്യേകം ഓർക്കണം. ഇല്ലെങ്കിൽ അവൻ കയറി മേലെ വരും, ഇയാളെ ഷെയ്ഡാവും, ഇയാളിതായി പോകും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ ഓഫറിൻ്റെ കാര്യം പ്രത്യേകം ഒന്നുകൂടെ പറയുന്നു. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന നൂറ് പേർക്ക് ഫ്രീ ആയിട്ട് ചന്ദനത്തൈ വീട്ടിലെത്തിച്ച് നൽകുന്നതാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോ നമ്മുടെ തമിഴ്നാട്ടിലെ വീഡിയോ ആവാൻ വേണ്ടി നോക്കാം. അതുമായി വരുന്നിടം വരെ നന്ദി, നമസ്കാരം, ബൈ.